ഈ നോമ്പിന് രണ്ട് തരം പ്രത്യേകതകളുണ്ട്. ഒന്ന് ഒന്ന് ഈ നോമ്പ് അൽ അസ്യാമുൽ ജാലിബ, രണ്ട് അൽ അസ്യാമുദ് ദാഫിഅ. ഈ രണ്ട് പ്രത്യേകതയും ഈ നോമ്പിനുണ്ട്. ജൽബുൽ മനാഫിഅ, ഉപകാരം വലിച്ചു കൊണ്ടുവരാൻ ഈ നോമ്പിന് കഴിയും. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും ഖൗമിനും ഉപകാരം നേടിക്കൊടുത്തു. പിന്നെയോ അസ്യാമുദ് ദാഫിഅ, ഉപദ്രവത്തെ പ്രതിരോധിക്കാനും കഴിയും. ഉപദ്രവമായിരുന്നു ആര്? ഫിർഔന്. രണ്ടും ഈ സന്ദർഭത്തിൽ നടന്നിട്ടുണ്ട്. ചില ആളുകൾക്ക് ഉപകാരം നടന്നു, ചില ആളുകൾ ഉപദ്രവം തടഞ്ഞു കൊടുത്തു. അപ്പൊ ഇതിൽ രണ്ടുമുണ്ട്.
ഉപകാരം നേടാൻ വേണ്ടിയും പത്ത് നോമ്പ് നോൽക്കുക, ഉപദ്രവത്തെ തടയാൻ വേണ്ടിയും. വലൗ കാന ശൈഉൻ സാബഖൽ ഖദ്റ ലസബഖഹു ദുആ. ഖദറിനെ മറിച്ചിടാൻ ഒന്നിന് കഴിയുമെങ്കിൽ അത് ദുആഇനായിരിക്കുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ.
ഈ കിതാബിലടക്കം ഇത്തരം സന്ദർഭങ്ങളിൽ പൊതുവെ മുഹറം ദുആഇന്റെ മാസമാണ്. പൊതുവെ ഈ വർഷം നമ്മൾ മൊത്തം ദുആ അധികരിപ്പിക്കണം. കാരണം പ്രയാസം വരുന്നുണ്ട്.
അള്ളാഹുവിന്റെ ഗളബ് നീങ്ങിയിട്ടില്ല. എന്തുകൊണ്ടാണ് അള്ളാഹിന്റെ ഗളബ് നീങ്ങാത്തത്? മനുഷ്യന് ശാക്കിറല്ല. അബ്ദ് ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം ശുക്റാണ്. ഖുർആൻ മൊത്തം രണ്ടായത്താണ്.
മൊത്തം ഖുർആൻ രണ്ടായത്താണ്.
ഒന്ന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഉടമ അടിമക്ക് നൽകേണ്ടത്. രണ്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അടിമ ഉടമക്ക് നൽകേണ്ടത്.
കഴിഞ്ഞു. അല്ലാത്തൊരായത്ത് കാണിക്കൂല. ഏതായത്ത് കാണിച്ചാലും ഞാൻ കാണിച്ചു രണ്ട് രണ്ടാലൊന്നുണ്ടാവും ആയത്തിൽ.
ഉടമ അടിമക്ക് നൽകേണ്ടത് ഇവിടെയും റഹ്മത്ത്, അതിൽ ശുക്ർ ചെയ്താൽ അവിടെയും റഹ്മത്ത്. അടിമ ഉടമക്ക് നൽകേണ്ടത് ശുക്ർ. ലാ ഇലാഹ ഇല്ലല്ലാഹ് തമനുൽ ജന്ന വഅൽഹംദുലില്ലാഹ് തമനു കുല്ലി നിഅമ.
ഹബീബായ മുഹമ്മദ് മുസ്തഫ.
അപ്പൊ എന്താ ദീന്?
ശുക്ർ.
ജനങ്ങളിൽ ശുക്ർ ഇല്ല,
ശുക്ർ ഇല്ല,
ശുക്ർ എന്ന സംഗതിയില്ല. അല്ലാഹു തൂഫാൻ നിർത്തി തന്ന റബ്ബിനെ പറ്റി ചർച്ചയില്ല. നമ്മളെ നാട്ടിൽ കിട്ടിയ ദുരിതാശ്വാസത്തിന്റെ പണക്കിൻ പണത്തിന്റെ കണക്കേ പറയുന്നുള്ളൂ. പ്രഭാഷകർ പോലും മുതലാളിമാര് കൊടുത്തിട്ടുള്ള ലക്ഷങ്ങളെ പളപളപ്പ് പറയുകയല്ലാതെ റബ്ബിന് ചെയ്യേണ്ട ശുക്റിനെ പറ്റി പറയാതെയാവുക. ശുക്റില്ലാതെ ദീനുണ്ടാവുകയില്ല. ശുക്റില്ലാത്ത കാലത്തോളം ഉറപ്പുണ്ടാവും. സുബ്ഹാനല്ലാഹ് അശ്റ വലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ ഇരുപത് കൂലിയാണ്. എന്നാൽ അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞാൽ മുപ്പത് കൂലിയാണ്. മാ മിൻ ദിക്രിൻ അഅ്ളമു അജ്റൻ മിനൽ അൽഹംദുലില്ലാഹ്. നന്ദിയുടെ വാചകം പറയുന്നതിനേക്കാൾ കൂലി കിട്ടുന്ന ഒരു ദിക്റുമില്ല എന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ. ഇതന്നെ ദീൻ.
ശുക്രാണ്. ശുക്രില്ലാത്ത കാലത്തോളം ഗളബ് നിലനിൽക്കും. അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. ദീനെന്നാ ശുക്രാണ്. ഒരു ഉരുളക്ക് അൽഹംദുലില്ലാ എന്ന് പറയുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടുണ്ട്. പള്ളറച്ച് തിന്നിട്ട് ഒരു അൽഹംദുലില്ലാ എന്ന് പറയാത്ത ആളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ഉരുളക്ക് അൽഹംദുലില്ലാ എന്ന് പറയും, അത്തിപ്പറ്റ വൈദ്യം കുട്ടി വരും. ഞാൻ വളരെ ആ മനുഷ്യൻ നിന്റെ ഒരു പാടതാണ്. ഒരു ഉരുള അങ്ങനെ ഉരുട്ടിയാൽ അൽഹംദുലില്ലാ എന്ന് പറയും, ആ കഴിച്ചാൽ പിന്നെ അൽഹംദുലില്ലാ എന്ന് പറയും, ഭക്ഷണം കണ്ടാൽ അൽഹംദുലില്ലാ എന്ന് പറയും. അത് അള്ളാഹിൻ്റെ ഉദാഹരണമാണ്. അത്തിപ്പറ്റ വൈദ്യം കുട്ടി അള്ളാഹിൻ്റെ ഉദാഹരണമാണ്. ഇനി ഉഹിബ്ബുഹു ഫില്ലാ. ഞാൻ ഒരാഴ്ചയിൽ പത്തോട്ടെങ്കിലും ആ മനുഷ്യനെ പറ്റി കേരളത്തിലെ വയലിൽ പറയാറുണ്ട്. അതൊരു ഉദാഹരണമാണ്. അദ്ദേഹം ഷാക്കിറാണ്. ആ മുഅ്മിനീങ്ങൾക്ക് തന്നെ കഴിയുള്ളൂ. ഭക്ഷണം കണ്ടാൽ അൽഹംദുലില്ലാ എന്ന് പറയും, ഉരുള ഉരുട്ടിയാൽ അൽഹംദുലില്ലാ എന്ന് പറയും, തൊള്ളിയിട്ടാൽ അൽഹംദുലില്ലാ പറയും, ചവച്ച് കഴിഞ്ഞ് പിന്നെ അൽഹംദുലില്ലാ പറയും. എന്തേ ദീനെന്ന ശുക്ര. എന്തിനും അള്ളാന്റെ ഗളബില്ലാതാകണമെങ്കിൽ എന്ത് പറയണം? അൽഹംദുലില്ലാ. അപ്പൊ ശുക്രില്ലാത്ത കാലത്തോളം അള്ളാന്റെ ഗളബ് വന്നുകൊണ്ടേയിരിക്കും. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ ഇത്തരം കാര്യങ്ങളൊന്ന് ഗൗരവമായി ശ്രദ്ധിക്കുക. ഈ വർഷത്തെ ഒന്ന് പരിഗണിക്കുന്നത് നല്ലതാണ്.
രാത്രികാലം
ദിക്റിനെ പെരുപ്പിക്കുക. ഈ സമയത്ത് ചൊല്ലേണ്ട ദിക്റാണ് എന്ത്?
ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ.
ഇതിങ്ങനെ അധികരിച്ച് ചൊല്ലുക. ആശുറാനെ പ്രത്യേകമായി പരിഗണിക്കുക. ആശുറാന്റെ തലേരാത്രി എന്തുകൊണ്ട്? ആശുറ എന്ന് പറഞ്ഞാൽ ഈദുൽ അംബിയാ, അമ്പിയാക്കന്മാരെ പെരുന്നാളാണ്. വലിയ ദിവസമാണ് ആശുറ. അതുകൊണ്ട് ആശുറായിൽ കുട്ടികളെ കരയാൻ സമ്മതിക്കരുത്. ആശുറായിൽ അമ്പിയാക്കൻ നമ്മുടെ സന്തോഷ ദിവസമാണ്. അന്ന് മുഅ്മിനീങ്ങളെ വീടിൽ മലക്കുകൾ വരും. അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്നാവാം മുഅ്മിനീങ്ങളെ വീട്ടിൽ മലക്കുകളില്ലെങ്കിൽ അവിടെ ശൈത്താൻ ഉണ്ടാവും. ഇന്നലിബിനി ആദമ ലമ്മത്തം ബിൽ മലക്കി ഔ ലമ്മത്തം ബിൽ ശൈത്താൻ. ഒരു സ്ഥലത്ത് മലക്കില്ലെങ്കിൽ അവിടെ ആരുണ്ടാവും? ശൈത്താൻ. അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. ഈ മൻ ഔസ അലാ ഇയാലിഹി യൗമ ആശുറാ ഔസ അല്ലാഹു അലൈഹി സായിറ സനതിഹി. ആശുറാ ദിവസം ഒരാൾ തന്റെ കുടുംബത്തിനെങ്കിലും, ഇവിടെ മജ്മഉ സവായിദിന്റെ ഹാശിയയിൽ ഒരു വിശദീകരണം കാണുന്നുണ്ട്. ഇവിടെ വയദ്ഖുലു ഫിൽ ഇയാലി എന്ന് പറയുന്ന വിഷയത്തിൽ അൽ ഫുഖറാ മസാക്കീൻ കൂടി ഉൾപ്പെടുത്തും. ഗായത്തുൽ മാ ഫിൽ ബാബാണ് ഇയാലി എന്ന് പറഞ്ഞത്. അതായത് കുടുംബത്തിനെങ്കിലും വിശാലത ചെയ്യാന്ന് പറഞ്ഞാൽ കുടുംബത്തിന് മാത്രം വിശാലത ചെയ്യാന്നല്ല, ഏറ്റവും ചുരുങ്ങിയത് ഒരാൾ ആർക്കെങ്കിലും വിശാലത ചെയ്യാ. അതായത് ഗായത്ത് മാ ഫിൽ ബാബ് ലാസ്റ്റ് ഒന്നിന് കയ്യിലെങ്കിൽ എവിടെയെങ്കിലും ചെയ്യാം, കുടുംബത്തിനെങ്കിലും.
അതിനർത്ഥം ഫുഖറാ മിസ്കിന്മാർക്ക് സ്വദഖ നൽകുക, എന്നാൽ ആ വർഷം മുഴുവനും അല്ലാഹു അയാൾ റഹ്മത്ത് നൽകും.
ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ ഇത് മുജറബാണെന്ന് അവിടെ മജ്മഉ സവായിദിൽ കൊടുത്തിട്ടുണ്ട്. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. ഇതൊരുപാട് സ്ഥലത്ത് പരീക്ഷിച്ച് വിജയിച്ചിട്ടുണ്ട്. ഫഖീറന്മാർക്കും മിസ്കിന്മാർക്കൊക്കെ സ്വദഖ കൊടുക്കുക, എന്നാൽ ആ കൊല്ലം മുഴുവൻ അല്ലാഹു തആല റഹ്മത്ത് തരും. അല്ലാഹു തൗഫീഖ് തരട്ടെ. ആശുറ ഭയങ്കര ഒരു ദിവസമാണ്, വല്ലാത്തൊരു ദിവസമാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. മുഅ്മിനീങ്ങളെ ഇത്യാദി കാര്യങ്ങളൊക്കെ ഒന്ന് ഗൗരവമായി ശ്രദ്ധിക്കുക. പിന്നെ ഈ സന്ദർഭത്തിന്റെ സമയങ്ങളിലൊക്കെ ചെയ്യേണ്ട അമലുകൾ ശ്രദ്ധിക്കുക. മുഹറം ആദ്യത്തെ പത്തിലിറങ്ങിയ ആയത്താണ് അതല്ല മുഹറം പത്തിനിറങ്ങിയതാണെന്നും അഭിപ്രായമുണ്ട്. ബഹുമാനപ്പെട്ട ആയത്തുൽ ഹിർസ് ഈ സന്ദർഭത്തിൽ കൂടുതൽ ഓതുന്നത് നല്ലതാണ്. അത് മുസീബത്തിനെ ഒരു വർഷം തടയാൻ കാരണമാകും. ഏതാണ് ആയത്ത്?
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഇത് ആശുറായിലാണ് ഇറങ്ങിയതെന്നും അതല്ല അൽ അശറത്തുൽ ഊലാ ആദ്യത്തെ പത്തിലാണ് ഇറങ്ങിയതെന്നും അഭിപ്രായമുണ്ട്. ഈ ആയത്ത് സിറുൽ ഖുർആൻ, ഖുർആനിന്റെ രഹസ്യമാണ്. ഇത് ഈ സന്ദർഭത്തിൽ ആവർത്തിച്ചോടുന്നത് നല്ലതാണ്.
അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. ഓരോ സന്ദർഭത്തിലും ഇത് വല്ലാത്തൊരു സന്ദർഭമാണ്. അപ്പൊ ഇത് പെരുപ്പിച്ചോടുക, ദുആനെ പെരുപ്പിക്കുക, രാത്രി തഹജ്ജുദ് നിസ്കരിക്കുക. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഭാര്യയും ഭർത്താവും കൂടി ഇരുന്ന് അല്ലാഹുവോട് ദുആ ചെയ്യുക. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
ഇന്നൽ അർള ലില്ലാഹ്, ഇന്നൽ അർള ലില്ലാഹ്, ഇന്നൽ അർള ലില്ലാഹ് യൂരിസുഹാ മൻ യശാഉ മിൻ ഇബാദിഹി വൽ ആഖിബതു ലിൽ മുത്തഖീൻ.
ഇന്നൽ അർള ലില്ലാഹ്, ഭൂമിയുടെ അവകാശി എന്നും അല്ലാഹുവാണ്. പേടിക്കൊന്നും വേണ്ട, ഇതിപ്പോ പൊടി പൊടിയാക്കുന്ന പറയണത്. ഒരു പൊടിയാക്കൂല, ആരും ആക്കൂല.
ഇവിടെ ഒരുത്തനും അധികാരമുണ്ടാവുകയില്ല. ഇന്നൽ അർള ലില്ലാഹ്, അധികാരം അല്ലാഹുവിന് മാത്രമാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ എടുക്കേണ്ട പണിയെടുക്കുക. എന്താ ചെയ്യേണ്ടത്? കസ്റത്തു സ്വലാത്തി അലാ റസൂലില്ലാഹ്.
മുത്തുനബിക്ക് എപ്പോഴും സ്വലാത്ത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ പകൽ നോമ്പ് നോൽക്കുക, രാത്രി തഹജ്ജുദ് ഒന്ന് പരിഗണിക്കുക, ലാ ഇലാഹ ഇല്ലാ അൻത എന്ന ദിക്റിനെ പെരുപ്പിക്കുക. പിന്നെ ആയത്ത് ലഖദ് ജാഅക്കും, അത് വലിയൊരു പ്രധാനപ്പെട്ടതാണ് ഈ സന്ദർഭത്തിൽ. വേറെ കുറേ സിറുകളുണ്ട്. സിറ് മുഴുവൻ പരസ്യമായി പറയാൻ പാടില്ലാത്തതുകൊണ്ട് പറയാത്തതാണ്, ഒറ്റക്ക് വെച്ചാൽ പറയാം. ഇതുമായി ബന്ധപ്പെട്ട ചില രഹസ്യങ്ങൾ ഈ സമയത്തുണ്ട്. പിന്നെ എന്ത് ചെയ്യാന്നറിയോ? കസറത്ത് സ്വലാത്തി അലാ റസൂലില്ലാഹ്, മുസ്തഫ നബിയോട് നബിക്ക് വേണ്ടി എന്ത് ചെയ്യാ? സ്വലാത്ത് പേടിപ്പിച്ചില്ല, ഒരു പേടിയും പേടിക്കണ്ട. അല്ലാഹു വലിയുൽ മുഅ്മിനീൻ, അല്ലാഹു വലിയുസ് സാലിഹീൻ. സാലിഹീങ്ങളെ വലിയ ആരാണ്? ഒറ്റ പേടിയും പേടിക്കണ്ട, ഒരു പേടിയും പേടിക്കണ്ട, ഒരു പേടിയും പേടിക്കണ്ട, ഒന്നും ഉണ്ടാവില്ല. ഭൂമിയുടെ അവകാശി അല്ലാഹു.
ഇന്നൽ അർള ലില്ലാഹ് യൂരിസുഹാ മൻ യശാഉ മിൻ ഇബാദിഹി വൽ ആഖിബതു ലിൽ മുത്തഖീൻ.
ഈ ആയത്ത് നിങ്ങളെ മുന്നിൽ സമർപ്പിച്ച് ഞാൻ ഈ ഉപന്യാസം അവസാനിപ്പിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മുത്തഖീങ്ങളായ സുലഹാക്കളിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ.